Hello, check, check.
ഗുരുവായൂരപ്പ, ഗുരുവായൂരപ്പ,
നിങ്ങൾ പരിചയപ്പെടുത്തിയ അതിന്റെ ഓഫീസ് ഇവിടെ.
ഒരു ഫോട്ടോ എടുക്കാം അല്ലേ?
അതെ.
ഇവിടെ നിൽക്കോ കുറച്ച്. എടുത്തോളൂ, എടുത്തോളൂ, എടുത്തോളൂ. കുറച്ച് പേര് ഇങ്ങോട്ട് വരുമോ? ഏയ്, ചെയർ വേണ്ട.
ആ, മൊത്തം ഇങ്ങനെ നിന്നാ മതി, ഇവിടെ നിന്നാ മതി, ഈ സൈഡിലൂടെ നിന്നാ മതി.
ഇവിടെ നിൽക്കൂ, ഇവിടെ നിൽക്കൂ. ഉയരമില്ലാത്തവരൊക്കെ വരുമോ?
ആ ചേട്ടൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, കുറച്ച് ആൾക്കാർ ഇങ്ങോട്ട് നിൽക്കാം.
ആൾക്കാരൊക്കെ മുമ്പിൽ വന്നോളൂ. ഇവിടെ വരുമോ? ഇവിടെ നിൽക്കൂ, ഉണ്ണി വരൂ.
കുറച്ച് ആൾക്കാർ ഇങ്ങോട്ട് നിന്നോളൂ. ചേച്ചി ഇങ്ങോട്ട് നിന്നോളൂ. ആ സൈഡിലേക്ക് പോ. ചേച്ചി ഇങ്ങോട്ട്.
ഗ്രാമധനശ്രീ ഭാരത് ഫൗണ്ടേഷൻ. ഗ്രാമധനശ്രീ, നമസ്കാരം. ഗ്രാമധനശ്രീ ഭാരത് ഫൗണ്ടേഷന്റെ ഏറ്റവും പുതിയ സ്ഥാപനം ഇന്നിപ്പോൾ പുലാപ്പറ്റയിൽ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഈ ഉദ്ഘാടനത്തിന് എത്തിച്ചേരാൻ കഴിഞ്ഞ വലിയ സന്തോഷം. മഴയായിരുന്നു എനിക്ക് കൂട്ട്. ചെറുതുരുത്തി മുതൽ ഇവിടെ വരെ ഒരു മഴയാത്രയായിരുന്നു. അപ്പോൾ ഈ ഒരു മഹാസ്ഥാപനം ഇവിടെ നിങ്ങൾക്ക് ഗ്രാമധനശ്രീയിൽ നിക്ഷേപിക്കൂ, നിങ്ങളുടെ സമ്പാദ്യം സുരക്ഷിതമാക്കൂ എന്നാണ് ഇതിന്റെ ഒരു ടാഗ് ലൈൻ. എനിക്കിവിടെ നിന്നാ കാണാതെ ഗ്രാമധനശ്രീയിൽ നിക്ഷേപിക്കൂ, നിങ്ങളുടെ സമ്പാദ്യം സുരക്ഷിതമാക്കൂ എന്ന ഒരു വലിയ മുദ്രാവാക്യത്തോടു കൂടി സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ഗ്രാമത്തിലെ എല്ലാവർക്കും വേണ്ടി തുടങ്ങിയിരിക്കുന്ന ഒരു സംരംഭമാണിത്. ഈ സംരംഭം വലിയൊരു വിജയമായി തീരട്ടെ. ആ വിജയത്തിന് വേണ്ടി എന്റെയും ഹൃദയം നിറഞ്ഞ പ്രാർത്ഥനകൾ നേരുകയാണ്. അതോടൊപ്പം ഈ സ്ഥാപനത്തിന്റെ പുലാപ്പറ്റയിലുള്ള ഈ ബ്രാഞ്ച് അഭിവൃദ്ധിയിലേക്ക് മുന്നോട്ട് നീങ്ങട്ടെ. വിശ്വാസ്യതയാണ് ഏതൊരു ബിസിനസ്സിന്റെയും അടിസ്ഥാനം. ആ വിശ്വാസ്യത നല്ലപോലെ ഉള്ളത് കൊണ്ടാണ്, വളരെയധികം വിശ്വാസ്യത ഉള്ളത് കൊണ്ടാണ് നാലാമത്തെ ബ്രാഞ്ച് തുടങ്ങാൻ കഴിഞ്ഞത്. 4 40 ആവട്ടെ, 40 400 ആവട്ടെ, ഈ ഗ്രാമീണരായ ജനങ്ങളുടെ, പ്രത്യേകിച്ചും പാലക്കാട് ജില്ലയിലെ ഈ പ്രദേശത്തെ ഗ്രാമീണരായ ജനങ്ങൾക്ക് എല്ലാ തരത്തിലും ഉപയുക്തമായ ഒരുപാട് പദ്ധതികളുമായി, അത് ഗോൾഡ് ലോൺ ഉൾപ്പെടെ ഒരുപാട് പദ്ധതികളുമായി ഈ സ്ഥാപനം മുന്നേറട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിന്റെ സാരഥികളായ മിസ്റ്റർ പ്രമോദ്, മിസ്റ്റർ സുജിത് തുടങ്ങിയ സാരഥികൾക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുകയാണ്. വളരെ സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഏവർക്കും ആശംസകൾ. പ്രത്യേകിച്ചും ഗ്രാമ ധനശ്രീക്ക് ഹൃദയം നിറഞ്ഞ ആശംസകൾ.
കുറച്ച് പേര് അപ്പുറത്തെ സൈഡിൽ നിന്നു.
ആണല്ലേ? ബാബ ഇങ്ങോട്ടോ? One, two, three. ആ സാധനം എടുത്ത് ബാക്കിൽ കൊണ്ടുപോയിക്കേ. അല്ലെങ്കിൽ എന്താ പരിപാടി എന്നറിയില്ല.
ഹരീഷ് വിസ്മിയ തുടങ്ങി വിശിഷ്ട വ്യക്തികൾ ആശംസകൾ അറിയിക്കുന്നു.
അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ
അത് ഒരു സാന്നിധ്യം നമ്മുടെ ഈ അഞ്ച് പഞ്ചായത്തിലും എത്തിക്കാൻ കഴിഞ്ഞത് തീർച്ചയായിട്ടും ഇതിലൊരു വലിയ ഒരു ജനവിഭാഗത്തിന്റെ പിന്തുണ നമ്മൾ ഞങ്ങൾക്ക്.
ആ വഴി ഇങ്ങനെയാണ് വന്നത്. മംഗലം കുന്ന്, ആ ചെറിയ വഴി ഇങ്ങനെ, ഇവിടെയൊക്കെ മഴ, മനോഹരമായ ഗ്രാമം, ഇപ്പോഴും മഴ പെയ്യുന്നു. ഗ്രാമധനശികൾക്ക് ഉള്ള ധനത്തിൻ്റെ മഴ പെയ്യിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, നിങ്ങൾക്ക് എല്ലായ്പ്പോഴും വിശ്വസ്തയോടെ സേവനം നൽകും എന്ന് ഉറപ്പ് തന്നെയാണ് ഏറ്റവും കീനോട്ടായിട്ടുള്ള മുഖ്യമായ വിഷയം. ഒരു സ്ഥാപനം, നേരത്തെ പറഞ്ഞു, കോവിഡിൻ്റെ രോഗകാലത്ത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ കൊടുക്കുന്ന വ്യത്യസ്തങ്ങളായ ലോണുകൾ വെച്ചാൽ നിങ്ങൾ ആവശ്യപ്പെടുന്ന തരത്തിലുള്ള ലോണുകളും മറ്റും ലഭ്യമാണ് എന്ന് തന്നെയാണ് ഈ സ്ഥാപനത്തിൻ്റെ സവിശേഷത. ഞാൻ തന്നെയാണ് നിർവഹിച്ചത്. അപ്പോൾ വിജീഷ് മണി കൈവച്ചത് മോശമായിട്ടില്ല എന്ന് തന്നെയാണ് വിജീഷ് മണിക്കും കിട്ടുന്ന ഒരു ഗുരുവായൂരപ്പൻ അനുഗ്രഹം. ഇവിടെ വന്നപ്പോൾ തന്നെ വളരെ നിങ്ങളുടെ സ്റ്റാഫ് അംഗങ്ങളെല്ലാം വളരെ മനോഹരമായി യൂണിഫോമിൽ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, സ്ത്രീകൾ മാത്രമേ ചോദിച്ചു. പറഞ്ഞു, സ്ത്രീകൾ മാത്രമാണ് സ്റ്റാഫ് അംഗങ്ങളായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായിട്ട് മാനേജർ എന്നോട് പറഞ്ഞു. എന്തുകൊണ്ട് എന്തായാലും പാലക്കാട് എനിക്ക് ഇഷ്ടപ്പെട്ട ജില്ലയാണ്. പാലക്കാട്ടുകാരൊക്കെ വളരെ നല്ല ആൾക്കാരാണ്.
പാലക്കാടൻ ഭാഷ വേറെ. പാലക്കാട് ഭാഗത്ത് എന്താണ് ആദ്യമോ ഓ ഏട്ടേ എന്ന് പറയുന്നതാണെങ്കിൽ ഇത് വള്ളുവനാടൻ ഭാഷയാണ്. വരൂ ഇട്ടോ, ഇരുന്നോളോട്ട്, പുളിച്ചോ പുളിച്ചോളൂ ഇട്ടോ എന്ന് പറയുന്ന നല്ല ജനങ്ങളാണ് ഇവിടുത്തെ. അതുകൊണ്ടാണ് ഇത്രയും നല്ല പ്രകൃതിയും ഇത്രയും വലിയ ഈ ഉദ്ഘാടനത്തിന് ഗ്രാമ അത് അനുഗ്രഹമായിട്ടാണ് കാണുന്നത്. കാരണം പൊതുവെ കഴിഞ്ഞ വർഷവും ഈ വർഷവുമായിട്ട് നോക്കുമ്പോൾ 25% മഴ കുറവാണെന്നാണ് കണക്ക്. അപ്പോൾ പ്രകൃതിയും ഇതോടൊപ്പം ഞാൻ മാറ്റി നിർത്തിയിട്ടുണ്ട്. സ്ഥാപനങ്ങൾ അങ്ങനെ തന്നെയാണ്. 4 ബ്രാഞ്ചുകൾ 4 പഞ്ചായത്തുകളിലും മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലും വരെ ഗ്രാമധനശ്രീ ഫൗണ്ടേഷന്റെ ഈ സ്ഥാപനം ഉണ്ടാവട്ടെ. അത് ഐശ്വര്യത്തിന്റെ ശ്രീയായി മാറട്ടെ. ശ്രീ എന്ന് പറഞ്ഞാൽ ഐശ്വര്യം എന്നാണ്. മാനേജ് ബഹുമാനപ്പെട്ട ഡയറക്ടർമാർക്ക് തോന്നിപ്പിക്കട്ടെ. വീണ്ടും ബ്രാഞ്ചുകൾ തുടങ്ങട്ടെ. ഞങ്ങളുടെ തൃശ്ശൂരിലും അതുപോലെ ബിജീഷ് മണിയുടെ ഗുരുവായൂരുമൊക്കെ ബ്രാഞ്ച് ഉണ്ടാവട്ടെ. ഇപ്പോൾ തന്നെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുന്നത് ഞാനിവിടെ പ്രസംഗിക്കുന്നതുകൊണ്ടല്ല, വഴി വീതി കുറവായതുകൊണ്ടാണ്. ഞാൻ വിചാരിച്ചത് അഭൂതപൂർവമായ ജനക്കൂട്ടത്തിന്റെ ഇടയിലേക്ക് തിക്കിത്തിരക്കി വരുന്നൊരു കാഴ്ചയായിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷേ അഭൂതപൂർവമായി വന്നത് ജനക്കൂട്ടമല്ല, അഭൂതപൂർവമായ മഴക്കനത്തോടു കൂടിയാണ് വന്നത്. ഇവിടെ വന്നപ്പോൾ വെള്ളം ഇവിടെ വീഴുന്നത് എങ്ങനെയോ ആ വെള്ളത്തെ അങ്ങോട്ട് മറച്ചിരിക്കുന്നതും ഈ ഭാരത് ധനശ്രീയുടെ സംഘാടകരുടെ അതിര് കവിഞ്ഞ ഒരു കൗശലമാണ് എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ വീണിരുന്നു, അതിനങ്ങോട്ട് മാറ്റി. വളരെ സന്തോഷം. നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുകയാണ്. എനിക്കാണെങ്കിൽ വളരെ വ്യക്തിപരമായ ഒട്ടനവധി കാര്യങ്ങൾ ഇനി ചെയ്തു തീർക്കാനുണ്ട്. ഉടനെ പോകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഹൃദയങ്ങളിൽ, നിങ്ങളുടെ സ്വപ്നങ്ങളിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രതീക്ഷകളിലെല്ലാം ഗ്രാമധനശ്രീ ഫൗണ്ടേഷൻ്റെ ഈ സ്ഥാപനം ഉണ്ടാവട്ടെ. എന്നും ജനങ്ങൾക്കൊപ്പം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുക എന്നാണ് പറയുന്നത്. ഈ സ്ഥാപനം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നതിൻ്റെയാണ് ഈ കാണുന്നത്. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയല്ല ചെയ്യേണ്ടത്, ജനങ്ങളിലേക്ക് കയറി ചെല്ലുക, ജനഹൃദയങ്ങളിൽ കയറി ചെല്ലുകയും അവരുടെ വിശ്വാസം കൈപ്പറ്റുകയും ചെയ്തുകൊണ്ട് ശ്രീ പ്രമോദും അതുപോലെ ശ്രീ പുലാപ്പറ്റ എന്ന് പറയുന്ന മനോഹരമായ ഗ്രാമത്തിലുള്ള സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി ഹൃദയപൂർവ്വം അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
സിനിമാ നിർമ്മാതാവ്, ഗിന്നസ് റെക്കോർഡ് ജേതാവ്. അദ്ദേഹം.
ധനശ്രീ ആരംഭിച്ചിരിക്കുകയാണ്. വളരെ സന്തോഷമുള്ളൊരു ദിവസമായിട്ട് തന്നെയാണ്. ഞാനതൊരു വെറും വാക്കിൽ പറയുന്നതല്ല. കാരണം കഴിഞ്ഞ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനത്തിന് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് മുതലുള്ള നമ്മുടെ പ്രമോദേട്ടൻ്റെയും സുജിത് ഭായിയുടെയൊക്കെ ആയിട്ടുള്ള ബന്ധങ്ങൾ എനിക്ക് സത്യം പറഞ്ഞ ഒരു കുടുംബത്തിൽ വന്നു ചേർന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത് ശരിക്കും.
ധനകാര്യ സ്ഥാപനങ്ങൾ എന്ന് പറയുമ്പോൾ ആ നാടിന്റെ തന്നെ ഒരു അഭിവൃദ്ധിയിലേക്കും ഒരു ഐശ്വര്യത്തിലേക്കും അല്ലെങ്കിൽ ഒരു സാധാരണക്കാർക്ക് ഒരു താങ്ങായിട്ടും ഉണ്ടാവേണ്ടതാണ്. അതിന്റെ പ്രധാന കാര്യങ്ങളെല്ലാം. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ഞാൻ യാദൃശ്ചികമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഉദ്ഘാടനത്തിന് എന്നെ വിളിക്കേണ്ടത്. ഞാനിതിന്റെ ഒരു കുടുംബത്തിന്റെ പോലെ ഒരു പാർട്ടായതുകൊണ്ട് ഞാൻ പറഞ്ഞു, നമുക്ക് ജയരാജനെ കൂടി ക്ഷണിക്കാന്ന് പറഞ്ഞത്. അപ്പോൾ ഞാനിതിലൊരു ഫാമിലി മെമ്പറായ പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ വരുമ്പോൾ തന്നെ എല്ലാവരും സന്തോഷവാനായിട്ട് സ്വീകരണങ്ങളും ഒരു സഹോദര സ്നേഹം കാണിക്കലൊക്കെ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അപ്പോൾ എന്തായാലും ജയരാജൻ പറഞ്ഞ പോലെ 40ആയി 400ആയി അങ്ങനെ രാജ്യം മുഴുവൻ ഒരു വടവൃക്ഷം പോലെ പടർന്നു പന്തലിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടെല്ലാം സഹായത്തോടു കൂടെ കൂടെ ഉണ്ടാവുമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. സ്നേഹം അറിയിക്കുന്നു. ആശംസ.
കോൺഗ്രസിന്റെ പുലാപ്പറ്റ മണ്ഡലം പ്രസിഡന്റ് ശ്രീ പി കമറുദ്ദീൻ.